ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു റിലേഷൻഷിപ്പ് റീഡിങ് നോക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. Current feeling of your person, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, നിങ്ങളോടുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. Current feeling of your person എന്താണെന്ന് നോക്കാം. പോസിറ്റീവ് ആയിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം. Current feeling of your person, current feeling of your person. Okay, first card വന്നിട്ട് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ടേം വ്യൂവിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എങ്ങനെ മേക്കപ്പ് ചെയ്തെടുക്കാം എന്ന് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് അതൊരു ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് കാണുന്നത്. ലോങ് ടേം വ്യൂവിലോട്ട് നോക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിയർ ബൈ ഫ്യൂച്ചറിൽ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ലോങ് വ്യൂവിലോട്ട് ചിലപ്പം നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഒരു ലോങ് വ്യൂവിൽ നിങ്ങൾ എങ്ങനെ കണക്റ്റ് ആകാൻ പറ്റും എന്നാണ് അയാളിപ്പോൾ നോക്കുന്നത്. അതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ട്. രണ്ടാമത്തെ കാർഡ് ഹീറോഫെൻറ്റിൻ്റെ കാർഡാണ്, സോറി, ഹൈ പ്രീസ്റ്റസിൻ്റെ കാർഡാണ്. അതിനർത്ഥം നിങ്ങളോട് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇയാൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെന്നാണ്. നിങ്ങളോട് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇയാൾ ഹോൾഡ് ചെയ്യുന്നു എന്നാണ്. ഓക്കെ, അപ്പം അതിനൊന്ന് ക്ലാരിറ്റി എടുക്കാം. എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിരിക്കുന്നത് നോക്കാം. എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിരിക്കുന്നത് നോക്കാം. എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ക്ലാരിറ്റി എടുക്കുമ്പോൾ ഫസ്റ്റ് ഹീറോഫെൻറ്റും രണ്ടാമത്തെ കാർഡ് വന്നിട്ട് പേജ് ഓഫ് സ്വോർഡ്സും ആണ്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് മോസ്റ്റ് പ്രൊബബ്ലി ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു ജാതി വ്യത്യാസം, മതവ്യത്യാസം, പ്രായ വ്യത്യാസം, സോഷ്യൽ സ്റ്റേറ്റസ് വ്യത്യാസം, അല്ലെങ്കിൽ ആളുകൾ അംഗീകരിക്കാത്ത തരത്തിലുള്ള ഒരു ബന്ധം, അങ്ങനെയുള്ള ഏതെങ്കിലും ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഈ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ ഒരു നിഗൂഢത, അല്ലെങ്കിൽ ഈ പേഴ്സണ് ഒരു ചിന്തയുണ്ടായിരിക്കും, നിങ്ങളെ ഇപ്പോഴല്ല, ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയപ്പോഴായിരിക്കും ഇയാൾക്ക് മനസ്സിലാവുന്നത്, നിങ്ങളെ ഇയാൾക്ക് ഇപ്പോഴല്ല അറിയുന്നത്, ഈ റിലേഷൻഷിപ്പ് ഇപ്പോഴൊന്നും ഉണ്ടായ റിലേഷൻഷിപ്പ് അല്ല, എപ്പോഴോ ഒത്തിരി ജന്മങ്ങൾക്ക് മുമ്പ് തൊട്ടേ നിങ്ങൾ അറിയാവുന്ന ആളാണ് ഇയാൾ. ഇയാൾക്ക് അങ്ങനെ വിട്ടിട്ട് പോകാൻ പറ്റുന്നില്ല. മാത്രമല്ല ഈ റിലേഷൻഷിപ്പ് ഒരു മാരേജിലേക്കൊക്കെ കൊണ്ടുപോകണമെന്ന് ഇയാൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപക്ഷെ ഇത് കല്യാണം കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഒരു കല്യാണത്തിലേക്കൊക്കെ കൊണ്ടുപോകണമെന്ന് ഇയാൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ അയാൾക്കതിന് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ആ ഒരു നിഗൂഢത അയാളെ പിടികൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് അയാളെ സ്റ്റക്കാക്കി നിർത്തേക്കുന്നതാണ് കാണുന്നത്. അതായത് ഹീറോഫെന്റിന്റെ കാർഡുണ്ട്. അതായത് നിങ്ങളോട് ഒരുപക്ഷെ ഇതാണ് കാരണം എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അതൊരു പക്ഷേ നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ പേഴ്സൺ വെളുത്തത്, നിങ്ങൾക്ക് നിറം കുറച്ച് കുറവ്, പേഴ്സൺ ഭയങ്കര സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി, നിങ്ങൾക്ക് കുറച്ച് സൗന്ദര്യം കുറവ്, നിങ്ങളെക്കാൾ ഏജ് ഒരുപാട് വ്യത്യാസമുള്ളത്, ജാതി വ്യത്യാസം, മതവ്യത്യാസം, സോഷ്യൽ സ്റ്റേറ്റസ് വ്യത്യാസം, അങ്ങനെയുള്ള ഏതെങ്കിലും റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. പക്ഷേ ഇതൊക്കെ ഒരു വിഷയമാണെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഇതാണ് കാരണം. അപ്പോൾ പാസ്റ്റിലും മുൻജന്മങ്ങളിലും ഇതേ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വിട്ടുപോയിട്ടുള്ളതാവാം. അപ്പോൾ ആ ഒരു സ്റ്റക്നെസ് ഇയാൾക്കുണ്ട്. ഇയാൾ നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടാവില്ല, ഇന്ന കാരണം കൊണ്ടാണ് അയാൾ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തതെന്ന്. നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാരണമല്ല സത്യത്തിലുള്ളത്, കാരണം മറ്റൊന്നാണ്. അതാണ് ഹൈ പ്രീസ്റ്റസിന്റെ എനർജി പറയുന്നത്. ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ആളുകൾ എന്ത് പറയും എന്നൊരു ഭയം കൊണ്ടാണ് ഇയാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് കാണുന്നത്. തേർഡ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് സോർഡ്സ് ആണ്. അയാളിപ്പോൾ ഭയങ്കര ജാടയിട്ടിട്ടായിരിക്കും ഇരിക്കുന്നത്, ഒരു ഭയങ്കര ഈഗോയിസ്റ്റ് ആയിട്ടായിരിക്കും ഉള്ളത്. നിങ്ങളോട് ഒരു പരിചയവും കാണിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ മെസ്സേജുകളൊക്കെ അയച്ചാൽ സീൻ ചെയ്യും, റിപ്ലൈ ഉണ്ടാവില്ല. ബ്ലൂടിക്ക് കാണും, റിപ്ലൈ ഉണ്ടാവില്ല. നിങ്ങളെ തീർത്തും അവഗണിക്കുന്നൊരു രീതിയിലായിരിക്കും ഇയാൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. തീർത്തും നിങ്ങളെ കണ്ടാൽ പോലും നിസ്സംഗ ഭാവത്തിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾ വല്ലാതെ ഹേർട്ട് ആവുന്നുണ്ടായിരിക്കും. പക്ഷേ ഇയാളുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത് അയാൾ നിലവിൽ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട്, ഭയങ്കര ഈഗോയിസ്റ്റ് ആയിട്ട്, സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഒന്നും തീരുമാനങ്ങളുള്ളതായിട്ട് കാണുന്നില്ല. അടുത്ത കാർഡ് സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇയാൾ ഈ ജാടയിട്ടൊക്കെ ഇരിക്കുന്നെന്ന് പറഞ്ഞാലും ഇയാളുടെ ഉള്ളിനുള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. നിങ്ങൾ പണ്ട് നേരത്തെ ഉണ്ടായിരുന്ന സമയത്തെക്കുറിച്ചൊക്കെ അയാൾ ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെക്കുറിച്ചൊക്കെ അയാൾ എപ്പോഴും ഓർത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നൊസ്റ്റാൾജിക് ആയിട്ടിരിക്കുന്നതായിട്ടും നിങ്ങളുടെ നല്ല നിമിഷങ്ങളെ ഓർക്കുന്നതായിട്ടൊക്കെയാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ടു ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ അയാൾക്ക് മറ്റൊരു പ്രയോറിറ്റി കൂടിയുണ്ട്, നിങ്ങളല്ലാതെ മറ്റൊരു പ്രയോറിറ്റി കൂടിയുണ്ട്. അപ്പോൾ ആ പ്രയോറിറ്റി ഉള്ളത് കൊണ്ട് അയാൾ നിങ്ങളിലേക്ക് വരുന്നില്ല എന്നാണ്. അപ്പോൾ അതെന്താണ് ആ പ്രയോറിറ്റി നോക്കാം. ടു ഓഫ് പെന്റക്കിൾസിന്റെ പ്രയോറിറ്റി, രണ്ട് പ്രയോറിറ്റി ഉണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതെന്താണ് ആ പ്രയോറിറ്റി നോക്കാം. ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെയുണ്ട്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒന്നിലധികം ബ്ലോക്കുകളാവാം, നിങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളാവാം. നിങ്ങൾക്ക് അയാൾക്ക് ചിലപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ഇതൊക്കെയാണ് ഇന്നതൊക്കെയാണ് കാരണങ്ങൾ എന്നൊരു പക്ഷേ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത വിധം കുറേ അധികം കാരണങ്ങൾ കൊണ്ട് അയാൾ ബ്ലോക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉറപ്പായിട്ടുമുണ്ട്. ഒരു കാരണമല്ല, ഒന്നിലധികം കാരണങ്ങളാണ് അവിടെ കാണുന്നത്. അവിടെ ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒന്നിലധികം നിരവധിയായ കാരണങ്ങളാകാം. ചിലപ്പം ഒന്നോ ഒന്നിലധികം ആളുകളോ നിങ്ങളുടെ പേഴ്സന്റെ ചുറ്റും നിൽക്കുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത്. അപ്പോൾ അയാൾക്ക് മറ്റൊരു പ്രയോറിറ്റി ഉള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങളെക്കാൾ പ്രയോറിറ്റി ഉള്ള മറ്റെന്തോ ഒന്ന് അയാൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അടുത്തത് ജഡ്ജ്മെന്റ് ആണ്. ഇപ്പോൾ അയാൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനമില്ലാത്ത അവസ്ഥയിലൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവാലുവേറ്റ് ചെയ്യുന്നു, ഈ റിലേഷൻഷിപ്പിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെ ആയിരിക്കും, എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതായിട്ടും അതിനൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ കുഴങ്ങുന്നതായിട്ടുമാണ് കാണുന്നത്. അടുത്ത പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. എന്നാൽ നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ല, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്കുള്ള വഴികളെക്കുറിച്ച് അയാൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടുള്ളൊരു എനർജി അല്ല ഇത്. അയാൾ നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് സെവൻ ഓഫ് പെന്റക്കിളിൽ നമ്മൾ കണ്ടത് ലോങ് ടേം വ്യൂവിൽ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ അയാളുടെ ഉള്ളിനുള്ളിൽ നിങ്ങൾ അയാളുടെ കൂടെ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റീയൂണിയൻ എപ്പോൾ ചെന്നാലും പോസിബിൾ ആണ് എന്നൊക്കെ അയാൾ വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻഡ്സ് സക്സസ് ആണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആണ്, വിക്ടറി ആണ് എന്നൊക്കെ തന്നെയാണ് അയാൾ വിചാരിക്കുന്നത്. അടുത്ത കാർഡ് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. ഒരു പെട്ടെന്നൊരു ചിന്തയിൽ ഒരു എടുത്തുചാട്ടത്തിന് അയാൾ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ അടുത്ത നിമിഷം അയാൾ ആ ചിന്തയിൽ നിന്ന് പിന്മാറുന്നതായിട്ടാണ് കാണുന്നത്. ഒരു എടുത്തുചാട്ടക്കാരനോ മുൻകോപക്കാരനോ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അയാൾക്ക് പെട്ടെന്നൊരു ചിന്തയിൽ നിങ്ങളിലേക്ക് വരണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അടുത്ത നിമിഷം അയാൾക്ക് പിന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങളോട് ശാരീരികമായിട്ടുള്ള ഫിസിക്കൽ ഇന്റിമസി ഭയങ്കരമായിട്ട് തോന്നുന്നതായിട്ടും കാണുന്നുണ്ട്. അതാണ് നൈറ്റ് ഓഫ് സോർഡ്സ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് അയാളെ സംബന്ധിച്ച് നിങ്ങളോട് വളരെ അഭിനിവേശവും ആവേശവും സ്നേഹവും ഒക്കെ തോന്നുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അയാൾക്കൊരു ഭാരമായിട്ടാണ് തോന്നുന്നത്. അതായത് അയാളുടെ തലയിൽ നിങ്ങൾ മാത്രമല്ല, ഒന്നിലധികം ഭാരങ്ങൾ അയാളുടെ തലയിലുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ആയിരിക്കും ചിലപ്പോൾ അയാൾക്ക് ഹോൾഡ് ചെയ്യാതെ താഴെ വെച്ചാൽ ആശ്വാസം കിട്ടുന്നത്. അപ്പോൾ പല പ്രശ്നങ്ങൾ വന്ന് കൂടിയപ്പോൾ അയാൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് ടെൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സൈക്കിളിൻ്റെ എൻഡ് നടക്കുന്നു എന്നാണ് കേട്ടോ. 3 കാർഡ് താഴെ പോയിട്ടുണ്ട്. വീണ്ടും ഹീറോഫിൻ്റെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഹീറോഫിൻ്റും ത്രീ ഓഫ് കപ്സും ടെൻ ഓഫ് സോർഡ്സും ആണ്. അപ്പം നിങ്ങളുടെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണുള്ളത് എങ്കിൽ അവിടെ ഒരു അതും ഈ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അതും ടെൻ ഓഫ് സോഡ്സ് ആണ്. അതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് കാരണത്തിലേക്കാണോ നിങ്ങളുടെ പേഴ്സൺ പോയിട്ടുള്ളത്, അവിടെയും അത് തകർന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഒരു മൂന്നാമതൊരു പ്രയോറിറ്റിയിലേക്ക് അയാൾ പോയി എന്ന് കാണുന്നില്ലേ? ആ കാർഡിലും അതിൻ്റെ ക്ലാരിറ്റി ആയിരിക്കും. ത്രീ ഓഫ് കപ്സും ഹീറോഫന്റും ടെൻ ഓഫ് സോഡ്സും ആണ്. അപ്പോൾ അവിടെയും ആ റിലേഷൻഷിപ്പ് തകർന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ശരിക്കും പറഞ്ഞാൽ ഒരു മൊത്തത്തിലൊരു സൈക്കിൾ എൻഡ് ആയിരുന്ന ഒരു ഇതാണ് കാണുന്നത്. ടെൻ ഓഫ് വാണ്ടും ടെൻ ഓഫ് സോഡും കാണുന്നുണ്ട്. അപ്പോൾ ആളാകെ തകർന്ന തരിപ്പണമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഈ ഒരു സൈക്കിളിൻ്റെ എൻഡെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അയാൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്നേക്കാൻ സാധ്യതയുണ്ട്. കാരണം അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്വീൻ ഓഫ് കപ്സ് ഉണ്ട്. അപ്പം അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഒരു റീയൂണിയൻ എപ്പോൾ വന്നാലും പോസിബിൾ ആണെന്നൊരു തോന്നലുണ്ട്. അയാൾക്ക് നിങ്ങളോട് ഭയങ്കര അഭിനിവേശവും ആവേശവും ഒക്കെ തോന്നുന്നുണ്ട്. നിങ്ങളോട് സ്നേഹമുണ്ട്. ക്വീൻ ഓഫ് കപ്സ് ഒക്കെ ആണെന്ന് കാണുന്നുണ്ട്. പക്ഷേ അയാൾക്കിപ്പോൾ നിലവിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. ലോങ് ടേമിൽ ടു ഓഫ് വാൻഡ്സ് ആണ്. അയാൾ അന്വേഷിക്കുന്നു, ആലോചിക്കുന്നുമാണ്. പ്ലാനിങ് മാത്രമേ ഉള്ളൂ, ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല എന്നാണ്. അപ്പോൾ അയാൾ ലോങ് ടേമിലാണ്, ഇപ്പോൾ നിലവിലല്ല, കുറച്ച് പതുക്കെ താമസിച്ച് കുറച്ച് സമയം എടുക്കും, അതിനുശേഷം നിങ്ങളിലേക്ക് വരാമെന്നാണ് അയാൾ വിചാരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ current feeling of your person എന്ന് കാണുന്നത്. ഓക്കെ, ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാം. സ്പെല്ലിങ്സ് പറയാം. TWSPTHPKOS, വീണ്ടും എസ് വന്നിട്ടുണ്ട്, സി വന്നിട്ടുണ്ട്, ടി വന്നിട്ടുണ്ട്, പി വന്നിട്ടുണ്ട്, ജെ, വീണ്ടും P, S W K S T W Q H T, വീണ്ടും ടി, വീണ്ടും എസ് ടി സി. നമ്പേഴ്സും കൂടെ പറയാം. 3, 10, 5, 13, 7, 2, വീണ്ടും 2 വന്നിട്ടുണ്ട്, 14 വന്നിട്ടുണ്ട്, 6 വന്നിട്ടുണ്ട്, 2, 2, 20, 11, 6, 12, 10. ഇത്രയാണ് നമ്പേഴ്സ് വന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് കൂടെ ചെയ്യുക. റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching.